kasaragod ജില്ലയിൽ ആരോഗ്യമേഖലയിലെ ഒഴിവുകൾ നികത്തുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി എം രാജഗോപാലൻ എംഎൽഎ ആരോഗ്യമന്ത്രി വീണ ജോർജുമായി ചർച്ച നടത്തി. ജില്ലയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് ആശുപത്രി പ്രവർത്തനത്തെ താളം തെറ്റിക്കുകയാണെന്നും എംഎൽഎ മന്ത്രിയോട് പറഞ്ഞു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഡോക്ടർമാരില്ലാത്തതിനാൽ ജില്ലയിലെ പൂണങ്കല്ല്, മംഗൽപാടി താലൂക്ക് ആശുപത്രി, കാഞ്ഞങ്ങാട്ടെ അമ്മയും കുഞ്ഞും ആശുപത്രി തുടങ്ങി ഒട്ടുമിക്ക ആശുപത്രികളുടെയും പ്രവർത്തനം താളം തെറ്റിയ നിലയിലാണ്. പിഎസ്സി വഴി നിയമിക്കപ്പെട്ടവർ ജോലിയിൽ പ്രവേശിച്ച ഉടൻ അവധിയെടുത്തു പോകുന്നതും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ വർഷം 227 പേരെ നിയമിച്ചിരുന്നെങ്കിലും 10% പേർ പോലും ജോലിയിൽ തുടർന്നിരുന്നില്ല. ഇത്തരത്തിൽ ജില്ലയിലെ ആശുപത്രികളിൽ ഡോക്ടർമാരുടെ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നതിനാൽ ജനങ്ങൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടുകയാണ്. 94 സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ തസ്തികകളിൽ 30 എണ്ണം ഒഴിഞ്ഞുകിടക്കുകയാണെന്നും എംഎൽഎ മന്ത്രിയോട് പറഞ്ഞു. എട്ട് സിവിൽ സർജൻമാർ വേണ്ടിടത്ത് മൂന്ന് തസ്തികകളിലാണ് ആളുള്ളത്. അസിസ്റ്റന്റ് സർജൻമാരുടെ 187 തസ്തികകളിൽ 40 എണ്ണത്തിലും ആളില്ല. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരുടെ 15 തസ്തികകളിലും ആളില്ലെന്നും മൂന്ന് ആർഎംഒ തസ്തികകളിലും ഡോക്ടർമാരില്ലെന്നും എംഎൽഎ പറഞ്ഞു. മഴക്കാല രോഗങ്ങളും പനിയും മഞ്ഞപ്പിത്തവും ഉൾപ്പെടെയുള്ള രോഗങ്ങളും പടർന്നു പിടിക്കുന്നത് പരിഗണിച്ച് അതിവേഗത്തിലുള്ള പരിഹാര നടപടികൾ വേണമെന്നും എംഎൽഎ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. ജില്ലയിൽ 3 വർഷം സേവനം പൂർത്തിയാക്കിയവർക്ക് ചട്ടപ്രകാരമുള്ള സ്ഥലം മാറ്റം അനുവദിക്കേണ്ടി വന്നതിനെ തുടർന്നുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമം നടത്തുന്നതായി മന്ത്രി പറഞ്ഞു. കാസർഗോഡ് ജില്ലാ സേവനത്തിനായി ഡോക്ടർമാർ തെരഞ്ഞെടുക്കാൻ തയ്യാറാകാത്തതാണ് ഇത്രയുമധികം ഒഴിവുകളുണ്ടാകാൻ കാരണമായത്. വിരമിച്ച ഡോക്ടർമാരെയും മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയവരുടെയും സേവനം ഉപയോഗപ്പെടുത്താൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ജോലി ചെയ്യാൻ സന്നദ്ധരായ ഡോക്ടർമാർക്ക് അധിക ആനുകൂല്യം നൽകുന്ന പാക്കേജും നിലവിലുണ്ട്. പ്രത്യേകമായ ക്രമീകരണങ്ങളിലൂടെ ഒഴിവുകൾ വേഗത്തിൽ നികത്താൻ സർക്കാർ ശ്രമിച്ചു വരികയാണെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി എംഎൽഎയോട് പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ഷാലു മാത്യു, പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പേഴ്സണൽ സെക്രട്ടറി ദാമോദരൻ തണ്ണോട്ട് എന്നിവരും എംഎൽഎയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Cheruvathur.